ഹായ് ഗെയ്സ്, അപ്പോൾ നമ്മൾ കോഴിക്കോട് പോയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടത്. ഇത് കുറേ ദിവസം മുന്നേ എടുത്തതാണ്, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ട് ഇപ്പോഴാണ് വ്ളോഗ് ഇടാനുള്ള ടൈം കിട്ടിയത് കേട്ടോ.
ഗൈസ്, ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറിയതാണ്. റിതട്ടൻ ചിരിക്കുന്നുണ്ട്, പപ്പ അവിടെ ഫോൺ കളിച്ചിരിക്കുന്നു, റിഫ്മോനവിടെ ചമച്ചിരിക്കുന്നു. അടിപൊളി വെജിറ്റബിൾ ചോറാണ് കേട്ടോ പപ്പന്റെത്.
പായസം ഞാനിതെല്ലാവരും പാടെ കുടിച്ചു. അപ്പൊ അവർക്ക് കൊടുക്കട്ടോ.
ഇത് ഇതാക്കണ പായസം, അവിടെ എന്താ പായസം വെക്കണേ, നല്ല പായസം ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നല്ല ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ കൊണ്ടോട്ടിയിൽ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും പോവുകയാണ് ഗൈസ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടോക്കാം.
തല നോക്കിട്ടോ. എന്തിനാ വോയിസ് ഇടണേ?
റിഫു, ഹായ് പറ.
ഇവിടെ സ്ഥലം. ആ, ഇതാണ് പാലം. പാലം.
ഏ, ഇത് ബീച്ചൊന്നല്ല.
ഓ, എന്തല്ലേ കടല്, കായലാണിത്, കായൽ. എന്താ കായൽ?
അങ്ങനെ കോഴിക്കോടെത്തി നമ്മൾ നേരെ പോകുന്നത് നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്കാണ്. അപ്പോൾ റിഫുവിനും റിതുവിൻ്റെ കയ്യിൽ എന്തോ ഒരു പൈസ ഉണ്ടായിന്, അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും വാങ്ങട്ടെ പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ വെറുതെ പോസ്റ്റായിരിക്കുകയാണ്.
ഇവരൊക്കെ രണ്ടാളും
ഇതാര് വാങ്ങിയ? ആ,
കഴിച്ചോ കഴിച്ചോ.
വേഗം കഴിക്കോ.
ഏ, റിതു കാടമുട്ട എന്താണ്?
കഴിച്ചോ.
റിഫു തിന്നോ? എനിക്കാണ്ട്, എനിക്കിഷ്ടല്ല, എനിക്കിഷ്ടല്ല, എനിക്കിഷ്ടല്ല.
ജുബ്.
അതായിട്ടില്ല, അത് കഴിഞ്ഞിട്ട് വാങ്ങാം. ഗ്രീൻ റിഫ, ഗ്രീൻ പീസ് എങ്ങനെയുണ്ട്? അടിപൊളിയാ.
ശരിക്കും കഴിക്കും, ശരിക്കും.
റിതു എങ്ങനെയുണ്ട്?
ഞാൻ വാങ്ങിത്തരാം. ആദ്യത്തെ കഴിക്കും. ഇത് വാങ്ങിയിട്ട് ചാടിപ്പോ.
റിഫു, എന്ത് തീറ്റ ഇത്? റിദൂസ്.
രണ്ടു വട്ടം.
ഏ?
നാല് വട്ടം.
മണം അറിയണ്ടോ? റിതുട്ടാ, എങ്ങനെയുണ്ട്? ഇഷ്ടായോ? റിഫു, നമുക്കറിയാം ഇതുവായത്. അവിടെ ഉണ്ട്. പ്രൊമോഷൻ വർക്ക് കഴിക്കാരോ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ എവിടെ എത്തി? ഞങ്ങൾ ലുലു മാള്. എവിടെയാ? റിഫു.
പോലെ നിലമ്പൂർക്ക് ഒന്നടിച്ചാ.
അങ്ങനെ ലുലു മാളൊക്കെ പോയി കറങ്ങി നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇത് എവിടെയാണ് സ്ഥലം എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടില്ല. പക്ഷേ നല്ല അടിപൊളി ഫുഡായിരുന്നു.
വാ, മതി, പോവാ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ നാടെത്തിയപ്പോഴേക്കും ഇതാക്കണ രണ്ടെണ്ണം കടന്നുറങ്ങുന്നു.
ഇത് നിന്നോ.